തുർക്കിയിലെ റിസോർട്ടിലുണ്ടായ തീപിടുത്തത്തിൽ അറുപത്തിയാറ് പേർ മരിച്ചു, അൻപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. ബോലു മലനിരകളിലെ ഗ്രാൻഡ് കാർട്ടൽ ഹോട്ടലിലാണ് തീപിടുത്തമുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി ഐസൻ ജോസ് ചേർന്നുണ്ട്. ഐസൻ, എപ്പോഴാണ് അപകടം സംഭവിച്ചത്?
വിഷ്ണു, അല്പസമയം മുമ്പാണ് അഗ്നി കത്തിപ്പടർന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ വിവരങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുർക്കിയിലെ ബൊലു മലനിരകളിലെ ഒരു റിസോർട്ടിലും ഒരു റിസോർട്ട് കം ഹോട്ടലിലായിരുന്നു വൻതോതിൽ ഇത്തരത്തിൽ തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ അറുപത്തിയാറ് പേർ മരിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അഗ്നിരക്ഷാ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ കാര്യക്ഷമമായി പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന ആശയക്കുഴപ്പം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ കൂടി കൂടുതൽ സ്ഥിരീകരണങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. ഫയർ ടെൻഡറുകളും മറ്റും ശക്തമായി തീയണയ്ക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തു. അറുപത്തിയാറ് പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ശ്വാസം മുട്ടിയും പൊള്ളലേറ്റും മരിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ചിലരൊക്കെ രക്ഷപ്പെടുന്നതിന് വേണ്ടി ഹോട്ടലിന്റെ മുകളിലെ നിലകളിൽ നിന്നെല്ലാം താഴേക്ക് ചാടുകയും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് ഉൾപ്പെടെ അപകടത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം അൻപത്തിയഞ്ചോളം എത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ തീപിടുത്തത്തിന്റെ കാരണം സംബന്ധിച്ച വിശദീകരണങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. എങ്കിലും വൻതോതിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട് എന്ന് ദൃശ്യങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന സൂചനകളും അധികാരികളിൽ നിന്നും വരുന്നുണ്ട്. വിഷ്ണു.
യെസ്, ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.